ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഇന്നലെ ആയിരുന്നു നമ്മൾ ഇടേണ്ടത് കേട്ടോ. ഇന്നലെ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്നലെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ വിന്നറെയൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നും നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്ന രീതികളൊക്കെ ഞാൻ വഴിയെ പറയാം. പിന്നെന്താ, ഇന്ന് രണ്ട് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. ഒന്ന് നമ്മുടെ സെവൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെയും, അപ്പോൾ കുറച്ച് ദിവസമായിട്ടോ തിരക്ക് മൂലമാണ് നമുക്ക് ഗിഫ്റ്റൊന്നും നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ സെയിൽ വീഡിയോ ആണല്ലോ, സെയിൽ വീഡിയോ കൂടി ആണല്ലോ നമ്മളെന്നും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ശനിയാഴ്ച ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെന്താ, D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളും ട്യൂബേഴ്സും എല്ലാം അയക്കുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് Google Pay, Paytm, account transaction, ഇത് മൂന്നും വഴിയും നമ്മൾ പേയ്മെൻറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് നിങ്ങൾക്ക് തരാനുള്ള ട്യൂബേഴ്സിൻ്റെ പിക്കൊക്കെ അയച്ചു തരുന്നതായിരിക്കും. tuber അയക്ക് ട്യൂബറിൻ്റെ പിക്ക് അയക്കുന്ന അന്ന് തന്നെ നമ്മൾ കൊറിയർ ഇവിടുന്ന് സെൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ മിക്കവാറും പിറ്റേ ദിവസമാണ് നമുക്ക് ഡി ടി ഡി സിയുടെ സ്ലിപ്പ് കിട്ടുക. അന്ന് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. ഇനി അഥവാ അയച്ചു തന്നില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കാം കേട്ടോ. സ്ലിപ്പ് അയക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൊറിയർ എവിടെ എത്തി എന്നൊക്കെ ഉള്ളതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ നോക്കി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ D T D C tracking status എന്ന് നമ്മൾ ഗൂഗിളിൽ അടിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കൊറിയർ എവിടെ എത്തിയെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ആണെങ്കിൽ മാക്സിമം രണ്ട് ദിവസം, കേരളത്തിൽ പുറത്താണെങ്കിൽ നാലോ അല്ലെങ്കിൽ അഞ്ചോ ദിവസങ്ങളൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. തിങ്കളാഴ്ച അയച്ചാൽ ശനിയാഴ്ചയ്ക്കുള്ളിൽ കേരളത്തിന് പുറത്ത്, കേരളത്തിനകത്താണെങ്കിൽ ഓടി വന്നാൽ രണ്ട് അല്ലെങ്കിൽ മൂന്നോ, അതിന് അകം നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ നമ്മളെ ഇൻഫോം ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഡി ടി ഡി സിയിൽ വിളിച്ച് ചോദിച്ചിട്ട് ക്ലിയറാക്കി നിങ്ങളുടെ എന്താ പറയുക ട്യൂബേഴ്സൊക്കെ എവിടെയാണ്, എവിടെ എത്തി, എങ്ങനെയാണ് എന്നൊക്കെ, ഇനി വഴിതെറ്റി പോയോ എന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി തരുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ സ്റ്റാറ്റസ് അറിയിക്കുന്നതായിരിക്കും. രണ്ട് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന അയച്ചു എന്ന് ഉറപ്പിച്ച പ്ലാൻസ് ഞാൻ അയച്ചു കഴിഞ്ഞ് പിക്കിടുമെന്ന് പറഞ്ഞല്ലോ, പ്ലാൻസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും എന്നെ അറിയിക്കണേ. ട്യൂബറിൻ്റെ പിക്ക് കാണുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ ആരാണെന്ന് കണ്ടിട്ട് താഴേക്ക് പോവാം കേട്ടോ. താഴെയാണ് നമ്മൾ ട്യൂബറൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം. മുന്നായിട്ട് ഒന്നുകൂടെ പറയട്ടെ, ഇന്നത്തെ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ അയക്കുന്നത് അൻപത്, നൂറ്, നൂറ്റൻപത് ഈ ഒരു റേറ്റിലായിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും ചെറുതാണെങ്കിൽ അൻപത് രൂപ, അതിന് മുകളിൽ നൂറ്. ഏറ്റവും ബിഗ് ടു ബിഗ് tuber നമ്മൾ ഇരുന്നൂറ്റൻപത് മുന്നൂറിനൊക്കെ സെയിൽ ചെയ്യുന്ന ട്യൂബറാണ് നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലൻസ് ഉണ്ട്, പുതിയ ട്യൂബേഴ്സുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ട്യൂബറൊക്കെ വാങ്ങി വെച്ചോളൂ. ഇതിപ്പോൾ നമ്മുടെ തോട്ടത്തിൽ പൂക്കളൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവറുകളൊക്കെ ഉണ്ടായി തുടങ്ങി. ഇതുപോലെ നിങ്ങളുടെ തോട്ടത്തിൽ നിങ്ങൾക്ക് പൂക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നല്ല വിലക്കുറവിൽ തന്നെ ട്യൂബേഴ്സ് കിട്ടുമ്പോൾ വാങ്ങി വെക്കൂ വെച്ചോളൂ.
ഇന്നത്തെ ഇതിൽ അത് കൂടാതെ ഒരു കോംബോയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാലൻസ് വന്ന ഓരോ ട്യൂബറൊക്കെ വെച്ചിട്ട് മാറ്റി തരാൻ പറ്റുന്നതല്ല, കോംബോയിലെ tuber നമ്മൾ മാറ്റി കൊടുക്കുന്നതല്ല, എല്ലാം ഓരോ ഒന്ന് വെച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതും ഒരു കോംബോയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കോംബോയുടെ റേറ്റ് വ്യത്യാസമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ ആരാന്ന് നോക്കാം. അപ്പോൾ ഇത്രയും പേ പേരുടെ പേരുകൾ നമ്മൾ എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെയാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരാളുടെ പേര് സെലക്ട് ചെയ്യാം കേട്ടോ. അനശ്വര, അനശ്വര എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ കഴിഞ്ഞ ആഴ്ചയിലത്തെ സെയിൽ വീഡിയോയിൽ കമൻസ് ഇട്ടതിൽ നിന്ന് വിന്ന വിന്നറെ സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അനശ്വരയാണ്. അപ്പോൾ അനശ്വരയ്ക്ക് എൻ്റെ കൺഗ്രാറ്റ്സ്. വാട്സപ്പിൽ വരാം. ലോട്ടസ് tuber നമ്മൾ നെക്സ്റ്റ് വീക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത ചടങ്ങ് എന്താണ്, ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അടുത്തതാ ഇതാണ് യെല്ലോ പിയോണിയുടെ ഒരു ട്യൂബറാണ് കേട്ടോ. ഇത് നമ്മുടെ ഇത് അസോളയാണ് കേട്ടോ, യെല്ലോ പിയോണിയുടെ ഒരു tuber. ഇത് ത്രിവേണി, ത്രിവേണിയുടെ ഒരു ട്യൂബറാണ് കേട്ടോ, ത്രിവേണിയുടെ. അപ്പോൾ അഞ്ച് ട്യൂബറാണ് ഇത് കോംബോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇതൊരു മുട്ടാണെന്ന് തോന്നണുണ്ടോ, ത്രിവേണിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ത്രിവേണിയുടെ ഒരു tuber, യെല്ലോ പിയോണിയുടെ ഒരു tuber, ലക്ഷ്മിയുടെ ഒരു tuber, pink ക്ലൗഡിൻ്റെ ഒരു tuber, പിന്നെ ഒരു സൂപ്പർ ലോട്ടസ്. അങ്ങനെ അഞ്ച് ട്യൂബറാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഹൈ കോംബോയ്ക്ക് കൊറിയർ ചാർജ് അടക്കം വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ച് tuber courier charge അടക്കമാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു കോംബോ, ആകെ ഒരേ ഒരു കോംബോയേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇന്നത്തെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ലോട്ടസ് tuber ഫ്രീ ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ അൻപത് രൂപയ്ക്കായാലും നൂറ് രൂപയ്ക്കായാലും എത്ര രൂപയ്ക്ക് മേടിക്കുന്ന പർച്ചേസിങ്ങിൻ്റെ കൂടെയും ഒരു ലോട്ടസ് tuber. അപ്പോൾ I D നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല കേട്ടോ. I D അറിയാത്ത ട്യൂബറായിരിക്കും നിങ്ങൾക്ക് തരാം. ഇനിയിപ്പോൾ ഫസ്റ്റ് tuber ഏതാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കാവേരിയുടെ ട്യൂബറാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ കാവേരിയുടെ ഈ ട്യൂബറുകളെല്ലാം തന്നെ നൂറ്, നൂറ്റി അൻപത്. അപ്പോൾ വലിയതാ ഇത്രയുള്ള വലിയ ട്യൂബറൊക്കെ ആണെങ്കിൽ നൂറ്റി അൻപത്. ദാ ഇതുപോലത്തെ ട്യൂബറാണെങ്കിൽ നൂറ് കേട്ടോ. അപ്പോൾ നൂറ്, നൂറ്റി അൻപത്. ദാ ഇത്രയും വലിയ tuber കണ്ടില്ലേ, നൂറ്റി അൻപത് രൂപയ്ക്കാണ്. കാവേരിയാണ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ് കേട്ടോ. അപ്പോൾ നൂറ്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് കാവേരിയുടെ. വലിയ ഫ്ലവർ വേണം, നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ കാവേരിയുടെ ഈ tuber വാങ്ങി വാങ്ങിച്ചു വെക്കുക. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ കാവേരി. അപ്പോൾ ഇനിയും കാവേരി വാങ്ങാത്തവർ, അതുപോലെ തന്നെ തുടക്കക്കാർക്കൊക്കെ ചെറിയ tuber, ഏറ്റവും ചെറിയ tuber വാങ്ങി വെക്കുന്നതിലും ഏറ്റവും നമുക്ക് സേഫും അതുപോലെ പെട്ടെന്ന് ലീഫൊക്കെ വന്ന് ഫ്ലവർ ഉണ്ടാവാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറുകൾ വെക്കുന്നതായിരിക്കും. അപ്പം ചെറിയ വിലയ്ക്ക് വലിയ ട്യൂബറുകൾ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഈ ഓഫർ എന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ. നൂറ് നൂറ്റി അൻപതാണ് കാവേരിക്ക് വരുന്നത്. അടുത്തത് ലക്ഷ്മിയുടെ ദാ ഈ ഒരു tuber, ഇത്രയും വലിയൊരു tuber നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ലക്ഷ്മിയാണ്, നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
പിന്നെന്താ ഇത്, ഇത് ഐഡിയ അറിയാത്തതാ ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള tuber നമ്മൾ വെറും നൂറ് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും തന്നെ താമരയില്ല. അപ്പോൾ നല്ലൊരു വലിയ tuber വാങ്ങി വെച്ചാലാണ് ഫ്ലവർ ഉണ്ടാവുള്ളൂ. ഫ്ലവർ പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഒറ്റ ട്യൂ ഒരു tuber ഒരു താമര പോലും ഇല്ലാത്തവർക്ക് ഇതാ ഐഡിയ അറിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഹെൽത്തി ആയിട്ടുള്ളത് ഈ ഒരു വലിയ tuber വാങ്ങി വെച്ചോളൂ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും, അതുപോലെ പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും വലിയ ട്യൂബറിനൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ tuber വാങ്ങി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പൂക്കൾ കാണാൻ സാധിക്കും. അടുത്ത tuber ബുച്ചിയാണ്. ബുച്ചിയുടെയും ദാ ഇത്രയും വലിയ ട്യൂബറൊക്കെ നമ്മൾ നൂറ്റി അൻപത്, നൂറ്, നൂറ്റി അൻപത്, ഇതാണെങ്കിൽ നൂറ്, ഇതൊക്കെയാണെങ്കിൽ നൂറ്, ദാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്. അപ്പോൾ ബുച്ചയുടെ ഇത്രയും ട്യൂബറുകളുണ്ട്. എത്രയാണ്, ഇത്രയും ട്യൂബറാണ് കേട്ടോ ബുച്ചയുടെ ഉള്ളത്. ഇത് ഇതാണെങ്കിൽ നൂറ് കേട്ടോ, നൂറ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കണ്ട് കണ്ടല്ലേ. വലിയ ട്യൂബറൊക്കെ നമ്മൾ ബുച്ചയുടെ നൂറ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ലാവൻഡർ മിൽക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ലാവൻഡർ മിൽക്ക് നല്ലൊരു പീച്ച് കളർ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ലാവൻഡർ മിൽക്കിൻ്റെ ദാ ഈ രണ്ട് tuber നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കും കണ്ടോ. നൂറ് രൂപയുടെ ട്യൂബറൊക്കെ നല്ലതേ വേരൊക്കെ വന്ന നല്ല ട്യൂബറാണ് നൂറ്. ദാ ഈ വലിയ tuber നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നൂറ്റൻപത് രൂപയ്ക്കൊക്കെ ഒന്നും ഇത്രയും വലിയ tuber എവിടെ നിന്നും കിട്ടില്ല. നിങ്ങൾക്ക് ധൈര്യമായി വാങ്ങാം, പിടിക്കില്ല എന്നുള്ളൊരു പ്രശ്നവും വരില്ല. പെട്ടെന്ന് തന്നെ വലിയ ട്യൂബറൊക്കെ വാങ്ങിച്ചാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ കാണാനും സാധിക്കും. അടുത്തൊരു വെറൈറ്റി ന്യൂ സ്റ്റാറാണ്. ന്യൂ സ്റ്റാറിൻ്റെ അതാ ഈ ട്യൂബറിനാണെങ്കിൽ അൻപത് രൂപയുള്ളൂ കണ്ടോ. ന്യൂ സ്റ്റാറാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ സാധാരണ പിങ്ക് വൈറ്റ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മിക്സ്ഡ് കളറ് ഫ്ലവറൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു എന്താ പറയുക ലോട്ടസ് വാങ്ങി വെച്ചോളൂ. പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതാ അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇതും അൻപത് രൂപയ്ക്കാണ്. അൻപത് രൂപയുടെ രണ്ടെണ്ണം. ദാ ഇതും അൻപത് രൂപയ്ക്കാണ്. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ അൻപതിൻ്റെ. പിന്നെ ദാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ദാ രണ്ടെണ്ണമാണ് നൂറ്റി അൻപത്. നൂറ്റി അൻപതിൻ്റെ ട്യൂബറൊക്കെ നിങ്ങൾ കണ്ടോളൂ. കണ്ടോ, വലിയ ട്യൂബറാണ് കേട്ടോ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ന്യൂ സ്റ്റാറാണ്. വെറൈറ്റി ഒരു ഫ്ലവർ കാണുന്ന ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാം കേട്ടോ. അടുത്തത് തൗസൻഡ് പെറ്റലാണ്. തൗസൻഡ് പെറ്റലിൻ്റെ ഇത്രയുള്ള ട്യൂബറൊക്കെ നമ്മൾ ദാ ഇതാണെങ്കിൽ നൂറ് കണ്ട നൂറ് രൂപയുടെ ട്യൂബറാണ് തൗസൻഡ് പെറ്റൽ. നിങ്ങൾക്കറിയാം ഭാഗ്യമുള്ളവർക്ക് മാത്രം വിരിയുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാം. നൂറ് രൂപയുടെ ട്യൂബറുണ്ട് കേട്ടോ. തൗസൻഡ് പെറ്റലൊക്കെ എന്താ പറയുക, ഫ്ലവർ ഉണ്ടായില്ലെങ്കിലും നല്ല ഭാഗ്യപരീക്ഷണത്തിന് വാങ്ങിക്കുന്നതാണെങ്കിൽ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്, ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഈ തൗസൻഡ് പെറ്റലിൻ്റെ ഇതാ ഈ ഒരു tuber ഇതാ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് എൺപത് അല്ല സോറി എൺപതല്ല അൻപത് അൻപത് നൂറ് നൂറ്റൻപത് ആ ഒരു റേറ്റാണ്. അപ്പോൾ ഇതാ ഇത്രയുള്ള ട്യൂബറൊക്കെ അൻപതാണ്. ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറാണ്. അതാ നൂറ് രൂപയുടെ. പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ, നൂറ്റി അൻപത്. ഇതൊക്കെ ഇത് നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ അൻപതിൻ്റെ ഒരെണ്ണം ഉണ്ടാവും, ഇത് ഒരെണ്ണം അൻപതിൻ്റെ. പിന്നെ നൂറ് നൂറ്റൻപത് തൗസൻഡ് പെറ്റലാണ് കേട്ടോ. അടുത്തത് പീക്ക് ഓഫ് പിങ്ക് ആണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ അതാ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. അതെ ഇതാണെങ്കിൽ അൻപത് കണ്ടോ, പീക്ക് ഓഫ് പിങ്ക് ഇതാ അൻപതിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ അൻപത്, ഇതും അൻപത്. ദാ ഇതാണെങ്കിൽ നൂറ് കേട്ടോ. നൂറിൻ്റെ ഒക്കെ ട്യൂബറൊക്കെ നോക്കി വലിയ ട്യൂബറാണ് നൂറ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്. അപ്പോൾ അൻപത് നൂറാണ് ആ ഒരു റേറ്റിലാണ് പീക്ക് ഓഫ് പിങ്കിൻ്റെ tuber നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഒക്ടോപ്പസ്. ഒക്ടോപ്പസിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. അതാ രണ്ടെണ്ണം നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. നൂറ്റി അൻപത് കണ്ടോ, നൂറ്റി അൻപതിൻ്റെ ട്യൂബറാണ് കണ്ടോ. നൂറ്റി അൻപത് നൂറ് കേട്ടോ. നൂറ് നൂറ്റി അൻപത് മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ ഒക്ടോപ്പസിൻ്റെ tuber ഉണ്ട് കണ്ടോ. ലീഫൊക്കെ വന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ്, ഏറ്റവും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വെറൈറ്റീസൊക്കെ ഈ ഒരു വിലയ്ക്ക് കിട്ടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിലയ്ക്ക് നല്ല നല്ല പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങി വെക്കണമെന്നുണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം, ഓർഡർ തരാം. ഓർഡർ നിങ്ങൾക്ക് tuber വേണം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ട്യൂബറിൻ്റെ ഓർഡർ എടുക്കുമ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്ത് ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. പിന്നെന്താ, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ആഴ്ചയിലെ ഗിഫ്റ്റ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ അതും കൂടി ഒന്ന് കേട്ടിട്ട് നിങ്ങൾ പൊക്കോളൂ. അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടി പറയട്ടെ. നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യണ്ടേ അടുത്ത ആഴ്ചത്തേക്കുള്ളത്. അപ്പോൾ അതിൻ്റെ രീതി എങ്ങനെയാണെന്ന് പറയാം. ആദ്യത്തെ വിന്നറെ സെലക്ട് ചെയ്യുന്നത് നമ്മൾ എല്ലാ ആഴ്ചയിലും കൊടുക്കുന്നത് കമൻസിൽ നിന്ന് തന്നെ ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പേര് നിങ്ങളുടെ കമൻസിൻ്റെ കൂടെ മെൻഷൻ ചെയ്യാം. അപ്പം നല്ല നല്ല കമൻസുകളൊക്കെ എഴുതാൻ നോക്കൂ കേട്ടോ. അപ്പം നല്ലത് ആയാലും ചീത്തയായാലും ഒക്കെ എല്ലാവരുടെയും പേര് നമ്മൾ സെലക്ട് ചെയ്യും. എന്നാലും ചുമ്മാ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കമൻസിൽ നിങ്ങളുടെ പേരും കൂടി മെൻഷൻ ചെയ്യുക. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് അടുത്ത ശനിയാഴ്ച, ശനി അല്ലെങ്കിൽ ഞായർ നിങ്ങളുടെ പേര് സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ലോട്ടസ് tuber തന്നെയായിരിക്കും കൊടുക്കുക. അപ്പോൾ വെള്ളിയാഴ്ച വരെ നിങ്ങൾക്ക്, വെള്ളിയാഴ്ചയാണ് കേട്ടോ, ഞാനിപ്പോൾ ചൊവ്വാഴ്ച എന്നൊക്കെ പറഞ്ഞാലും ഞാൻ വെള്ളിയാഴ്ച വരെ കമൻസ് ഇടുന്ന, പേരെഴുതി കമൻസ് ഇടുന്നവരുടെ പേരൊക്കെ ഞാൻ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച വരെ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, അവരുടെയൊക്കെ പേര് ഞാൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ സെവൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന് പ്രമാണിച്ച് ഞാൻ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്, സ്പെഷ്യൽ ലോട്ടസ് തന്നെയാണ് കേട്ടോ.
സ്പെഷ്യലൊന്നുമല്ല, ലോട്ടസിനെ ഇഷ്ടപ്പെടുന്നതായിരിക്കുമല്ലോ ലോട്ടസ് വീഡിയോ കാണുന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഒരു വിന്നറെ സെലക്ട് ചെയ്യണ്ടേ. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഇത്രയും നേരം ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ഈ വിന്നറെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഞാൻ ഈ ഒരു എന്താ പറയുക ഫ്ലവർ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് കണ്ടിട്ടുണ്ടാവില്ലേ ഈ ഒരു സുന്ദരിയെ. അപ്പോൾ ഇതാരാന്നൊന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ശരിയുത്തരം അയ അയച്ച് എഴുതിയിടുന്ന ശരിയുത്തരം എഴുതിയിടുന്ന അവർക്കും എഴുതിയിടുന്നവരുടെ പേര്, ലോട്ടസിൻ്റെ പേരും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടി എഴുതിയിടാം കേട്ടോ. ഈ സുന്ദരി ആരാണെന്ന് പറയുന്ന ആൾക്കായിരിക്കും എന്താ പറയുക സെവൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയത് പ്രമാണിച്ചിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി വെറൈറ്റി ട്യൂബറുകൾ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉത്സാഹിച്ച് വേഗം തന്നെ കമൻസ് ഇട്ടോളൂ. ഇനിയിപ്പോൾ ഒന്നിൽ കൂടുതൽ പേര് അതും ഈ പേര് ശരി ഉത്തരം പറയുകയാണെങ്കിൽ അവരുടെ അതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ആ ശരി ഉത്തരം എഴുതിയിരിക്കുന്ന ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ വീഡിയോ എന്തോരം ആയാവോ. പിന്നെന്താ, അത്രേ ഉള്ളൂ. ഇനി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ എടുത്ത് ഞാൻ പെട്ടെന്ന് നിർത്തിപ്പോയി അത് പറയാൻ മറക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉണ്ടല്ലോ ഇതാ ഈ ഒരു പായലൊക്കെ വേണമെന്നുണ്ടവർ പറയാം കേട്ടോ. ഒത്തിരി പായലുകൾ നമുക്കുണ്ട്. നമ്മളിത് ഈ അസോള കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോട്ടസ് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം, ചുമ്മാ എടുത്ത് കളയണ്ടല്ലോ. പേര് നിങ്ങൾ ഓർഡർ തരുന്ന ഓർഡർ തരുന്നവർക്കായിരിക്കും കേട്ടോ. നമ്മളിത് മാത്രമായിട്ടൊന്നും അയച്ചു കൊടുക്കില്ല. ലോട്ടസ് tuber ഓർഡർ തരുന്നവർക്ക് കൂട്ടത്തിൽ ഇതും കൂടെ വെച്ച് കൊടുക്കും. പിന്നെന്താ ഇത് ഇത് വേണമെന്നുള്ളവർ ടൈപ്പ് ചെയ്തിടാം കേട്ടോ, വോയിസ് ഇടരുത്. പിന്നെ അതുപോലെ നിങ്ങളുടെ ഓർഡർ തരുമ്പോഴും ഓർഡറൊക്കെ കൺഫേം ആക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ട്യൂബറാണ് വേണ്ടതെന്നുള്ളതും കൂടി ഒന്ന് ടൈപ്പ് ചെയ്തിടണേ. വോയിസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാക്ക് ചെയ്യുമ്പോൾ എഴുതാൻ മറ എന്താ പറയുക എടുക്കാൻ മറന്നു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്പലത്തിലെ ഉത്സവമൊക്കെയാണെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇനി എന്താ പറയുക ഉത്സവങ്ങളും പെരുന്നാളുകളൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനിയും തുടർച്ചയായിട്ടൊക്കെ സെയിൽ വീഡിയോ എന്തായാലും സാധാരണ പോലെ തന്നെ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച തന്നെ ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.